എന്നാലൊരു മുന്നറിയിപ്പില്ലാതെ ജോലിന്നൊക്കെ പിരിച്ചുവിടുക എന്ന് വെച്ചാ എനിക്കെന്തോ ഒരു സംശയം തോന്നുന്നു. ഇനിയിപ്പോ ആരെങ്കിലും ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ടോ ആകാശേട്ടാ?
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ പ്രൈവറ്റ് മാനേജ്മെന്റിൽ പലപ്പോഴും ഇങ്ങനെയാ. പ്രത്യേകിച്ച് ഒരു കാരണം പറയാതെ അങ്ങ് പിരിച്ചുവിടും. ആ ജോലിക്ക് ആളാവശ്യമില്ലാത്തതുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ താല്പര്യമുള്ള ആരെങ്കിലും കിട്ടിക്കാണും. എന്തായാലും നന്നായി. ഇങ്ങനെ മാസശമ്പളത്തിന് ജോലി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുന്ന. ആ ജിമ്മിന്റെ പ്രപ്പോസല് ബാങ്ക് മാനേജർക്ക് ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നത്. നാളെ എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആഹാ, രണ്ടുപേരുടെ എന്താ പരിപാടി?
ആ
ആ, അയ്യോ അമൃതേച്ചി, ചേച്ചി എന്താ ഒന്നും വിളിക്കുക പോലും ചെയ്യാതെ?
നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. എന്തുണ്ട് ആകാശേ, സുഖല്ലേ?
ഓ സുഖം ചേച്ചി.
കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും നിങ്ങളെ വിരുന്ന് വിളിക്കാൻ പറ്റിയില്ലല്ലോ. അച്ഛനാണെങ്കി എന്നും ചോദിക്കും എന്നാ നിങ്ങളങ്ങോട്ട് വരുന്നേന്ന്. ഇനി അത് വെച്ച് താമസിപ്പിക്കണ്ടെന്ന് കരുതി. നാളെ രാവിലെ രണ്ടുപേരും കൂടി അങ്ങോട്ട് വരണം.
ഞാൻ റെഡി. അല്ലെങ്കിലും ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ആകെ മടുത്തിരിക്കുക. കഴിക്കുകയാണെങ്കിൽ അത് പഞ്ചരത്നത്തിലെ ഭക്ഷണം കഴിക്കണം.
നാളെ പോകുന്ന എങ്ങനെയാ? നാളെ ബാങ്കിൽ പോണ്ടേ?
അത് രാവിലെ പോവാം. ഒരു മണിക്കൂർ നേരത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പഞ്ചരത്നത്തിൽ പോവാം.
ഇത് ആകാശേട്ടന്റെ കുഴപ്പം, ഒരു കാര്യത്തിനും ഡെഡിക്കേഷൻ ഇല്ല. ബാങ്കിലെ കാര്യം വൈകിയാലോ? ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും തിരക്ക് വന്നാലോ? പഞ്ചരത്നത്തിൽ നമുക്ക് എപ്പോ വേണമെങ്കിലും പോവാലോ. എന്തിനാ ഈ ധൃതി?
അല്ല, നമ്മളെ വിളിക്കാനല്ലേ അമൃതേച്ചി ഇതുവരെ വന്നത്?
അതിനെന്താ, ചേച്ചിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച പോവാം പഞ്ചരത്നത്തിലേക്ക്.
അത്രയും വൈകണോ?
ഈ ആകാശേട്ടനൊരു കാര്യം, എല്ലാ കാര്യത്തിലും ഇങ്ങനെ എടുത്തു ചാടണോ?
മോളെ, ഒരു കാര്യം പറയാനുണ്ട്, ഒന്ന് വന്നേ. ഇപ്പൊ വരാം, വാ. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ മോളെ, എന്താ കാര്യം?
ഒരു പ്രശ്നമില്ല ചേച്ചി. ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, വിരുന്നിന് വരാൻ ആകാശ് റെഡി, തടസ്സം പറയുന്ന നീയാ. ശരിക്കും തിരിച്ചല്ലേ സംഭവിക്കേണ്ടത്? സത്യം പറ, എന്താ പ്രശ്നം? പറയും മോളെ, പഞ്ചരത്നത്തിലേക്ക് വരാൻ നിനക്ക് എന്താ ഒരു മടി?
ചേച്ചി, ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആകാശേട്ടന് നേരത്തെ ഉണ്ടായിരുന്ന ജോലി പോയ കാര്യം അറിയാലോ. പുതിയ എന്തെങ്കിലും ബിസിനസ് തുടങ്ങുന്ന കാര്യം ആലോചിക്കാം ഞങ്ങള്. ഒരു ജിമ്മ് തുടങ്ങണമെന്ന് കുറെ നാളായി പറയുന്നു. പക്ഷേ കുറച്ച് ചെലവുള്ള കാര്യമാ. ബാങ്കിൽ നിന്ന് ലോൺ ചോദിച്ചിട്ടുണ്ട്.
പക്ഷേ അതും നിങ്ങൾ പഞ്ചരത്നത്തിലേക്ക് വിരുന്ന് വരുന്നതായിട്ട് എന്താ ബന്ധം?
പുതിയ ബിസിനസ്സിന് ഇവിടുന്ന് ആരും സഹായിച്ചിട്ടില്ല. അച്ഛന്റെ കയ്യിൽ ഒരുപാട് പൈസയുമില്ല. അമ്മയുടെയും സുമേഷേട്ടന്റെയും ദിവ്യേച്ചിയുടെയും കയ്യിലുണ്ടെങ്കിലും 10 പൈസ തരില്ല. അപ്പൊ പിന്നെ ആകാശേട്ടന്റെ കയ്യിലുള്ള കാശ് കൊണ്ട് കാര്യം നടത്തണം. ഞങ്ങളിപ്പോ വിരുന്ന് വന്നാ കുറെ പൈസ ചെലവാവില്ലേ? എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? സത്യം പറഞ്ഞാ ഇപ്പൊ അതിനുള്ള പൈസ ഇല്ല.
നീ ചേച്ചിയോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇത്രയും കാലം ഒരു കുറവും വരുത്താതെ നിന്നെ ഞാൻ വളർത്തിയിട്ട് ഇപ്പൊ ഇങ്ങനെ പ്രയാസം പറയാൻ നിനക്ക് എങ്ങനെ തോന്നി മോളെ? കല്യാണം കഴിഞ്ഞ് പോന്നെന്ന് കരുതി നീ പഞ്ചരത്നത്തിലെ കുട്ടിയല്ലാതാവോ?
അതല്ല ചേച്ചി, ഞാനിപ്പോ നിങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങാതെ വന്നാലും അവിടെ ആരും ഒരു പരാതിയും പറയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ അതൊരു നാട്ടുനടപ്പല്ലേ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അപ്പൊ ഞങ്ങൾ വരാം.
അതെ, നാട്ടുനടപ്പൊന്നും തെറ്റിക്കണ്ട. വാങ്ങാനുള്ളതൊക്കെ വാങ്ങി വന്നാ മതി. അതിനുള്ള പൈസ ഞാൻ ദേ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മോക്ക് അങ്ങോട്ട് വരാൻ തടസ്സമൊന്നുമില്ലല്ലോ.
ചേച്ചി,
കല്യാണം കഴിഞ്ഞതോടെ പഞ്ചരത്നത്തിലെ നിന്റെ അവകാശം മുഴുവൻ തീർന്നു എന്നാണോ നീ കരുതിയത്? പഴയ പോലെ 5-1 ഇപ്പോഴും നിന്റെയാ. ഓരോ മാസം കണക്ക് നോക്കി നിന്റെ പങ്ക് കൃത്യമായിട്ട് അയച്ചു തരും. ഈ ചേച്ചി ജീവിച്ചിരിക്കുമ്പോ ഇങ്ങനെ നിസ്സാര കാര്യത്തിന് സങ്കടപ്പെടണോ? നല്ല കഥയായി.
പൈസയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ചേച്ചി കാണിക്കുന്ന ഈ സ്നേഹത്തിന് പകരം ഞാൻ എന്താ തരിക?
സ്നേഹത്തിന് പകരം സ്നേഹം, കരുതലിന് പകരം കരുതൽ, അങ്ങനെയല്ലേ വേണ്ടത്? ചെല്ല്, ചേച്ചിക്ക് നല്ലൊരു ചായ എടുത്തോണ്ട് വാ. ചായ ഉണ്ടാക്കാനൊക്കെ എന്റെ മോള് പഠിച്ചോന്ന് ചേച്ചി ഒന്ന് നോക്കട്ടെ. ചെല്ല്. കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.